വേഗം വന്നാണ്, ഇപ്പൊ തന്നെ സമയം വൈകി. ആ, ഞാൻ വന്ന് പോവാ. ആ ബെസ്റ്റ്. കാക്ക കുളിച്ചാ കൊക്കാവത്തില്ല കേട്ടോ. അതെ, അപ്പുറത്തെ ശാന്തി മേക്കപ്പ് ഇടണം, നീ കണ്ടുപിടിക്ക്. എന്ത് ഭംഗിയായിട്ട് മേക്കപ്പ് ഇടണേ. മേക്കപ്പ് ഇട്ടിട്ടുണ്ടെന്ന് പോലും നമുക്ക് തോന്നൂല. ഇതൊരുമാതിരി പുട്ടി അടിച്ച വെച്ച പോലെ. എന്നാ കല്യാണത്തിന് ഞാൻ വരുന്നില്ല, നിങ്ങൾ ആ ശാന്തിയെ വിളിച്ചു പൊക്കോ. അതെ, ഇത് ഞാൻ ഉണ്ടാക്കിയ അച്ചാറാ. നിങ്ങൾ ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാണി. കൊള്ളാം, പക്ഷെ എന്തൊക്കെയോ ഒരു അപാകത പോലെ. നീ ഇടുന്ന അച്ചാറൊന്നും പോരെ കേട്ടോ. അതൊക്കെ നീ ശാന്തിനെ കണ്ടുപിടിക്ക്. എന്നാ നല്ല അച്ചാറ ഇടുന്നേ. ഓ, നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും, നിർത്താൻ തോന്നത്തില്ല നീ. ഓ, അപ്പൊ എന്റെ ഭക്ഷണത്തെക്കാളും കൂടുതൽ നിങ്ങൾക്ക് ആ ശാന്തിയുടെ ഭക്ഷണമല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇന്ന് മുതൽ ഞാൻ ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും തരത്തില്ല. നിങ്ങൾ ആ ശാന്തിയുടെ വീട്ടിൽ പോയി കുടിച്ചോളാം. നോക്കിയാടി, ഞാനിത് മീഷോന്ന് ഓർഡർ ചെയ്ത പുതിയ ഡ്രസ്സാ, നല്ല ഭംഗിയില്ലേ? അയ്യേ, ഇത് എന്നാ കളറാടി ഇത്? ഒന്നാം ഈ കളറൊന്നും നിനക്ക് ചേരത്തില്ല. അതൊക്കെ നീ അപ്പുറത്തെ വീട്ടിലെ ശാന്തിയെ കണ്ടുപിടിക്കും. അവർക്ക് പിന്നെ സൗന്ദര്യം കൊള്ളാണ്, അവിടെ എല്ലാം ചേരും. ഓ, അപ്പൊ ഞാൻ ചെയ്യുന്നതിനെല്ലാം നിങ്ങൾക്ക് കുറ്റമാണല്ലേ? അപ്പൊ നിങ്ങൾ എന്തിനാ എന്നെ കെട്ടിയത്? നിങ്ങൾക്ക് ആ ശാന്തിനെ പോയി കെട്ടിയാ പോരായിരുന്നോ? ആ, അതൊരബദ്ധം പറ്റി. ഓഹോ, അപ്പൊ കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലേ. ഇനി ഒരു മിനിറ്റ് പോലും ഞാനിവിടെ നിൽക്കത്തില്ല. ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാ. എടി, ഞാൻ വെറുതെ പറഞ്ഞാടി.